ഗുജറാത്തിൽ ചാന്ദിപുര വൈറസ് ബാധയിൽ മരണം 15ആയി. വൈറസിന്റെ വ്യാപനശേഷി കണക്കിലെടുത്ത് കനത്ത ജാഗ്രതാ നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ജൂലൈ 15-ന് ഗുജറാത്തിൽ റിപ്പോർട്ട് ചെയ്ത ചാന്ദിപുര വൈറസ് ബാധയിൽ മരണസംഖ്യ ഉയർന്നതോടെ കടുത്ത ജാഗ്രതയിലാണ് ഗുജറാത്ത്. സബർകാന്ത ജില്ലയിലെ ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം മരിച്ച 4 വയസ്സുകാരിയിൽ അണുബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. സബർകാന്ത, ആരവല്ലി, മഹിസാഗർ തുടങ്ങിയ ജില്ലകളിൽ നിരവധി പേരാണ് രോഗലക്ഷണങ്ങളുമായി ചികിത്സ തേടിയിട്ടുള്ളത്. അയൽ സംസ്ഥാനങ്ങളായ രാജസ്ഥാൻ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും ചികിത്സയിലുണ്ട്. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട 8 കുട്ടികളുടെ രക്തസാമ്പിളുകൾ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ചാന്ദിപുര വൈറസ് ബാധയ്ക്ക് സമാനമായ രോഗലക്ഷണങ്ങളുമായി എത്തുന്നവരെ പ്രസ്തുത രോഗം ബാധിച്ചവരായി തന്നെ പരിഗണിച്ച് ചികിത്സ നൽകണമെന്ന് കമ്മ്യൂണിറ്റി സെന്ററുകൾക്കും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾക്കും ജില്ലാ ആശുപത്രികൾക്കും നിർദ്ദേശം നൽകി. കടുത്ത വ്യാപനശേഷിയുള്ള വൈറസ് കുട്ടികളിൽ എൻസെഫലൈറ്റിസ് പോലുള്ള മാരക രോഗങ്ങൾക്കും കാരണമായേക്കും. റാബ്ഡോവിരിഡോ ഗണത്തിൽപ്പെട്ട വൈറസ് കൊതുക്, ഈച്ച എന്നിവയിലൂടെയാണ് രോഗം പരത്തുന്നത്. അണുബാധ കേന്ദ്ര നാഡീവ്യൂഹത്തെയും മസ്തിഷ്കത്തെയും ഗുരുതരമായി ബാധിക്കുന്നതുകൊണ്ട് മരണസാധ്യത കൂടുതലാണെന്നും എത്രയും വേഗം ചികിത്സ ലഭ്യമാക്കേണ്ടതാണെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.